കൊല്ലത്ത് വീണ്ടും kallakadal പ്രതിഭാസം. ഇന്ന് പുലർച്ചെ മുതലാണ് kollam ജില്ലയുടെ തീരദേശ മേഖലകളിൽ അപ്രതീക്ഷിത വേലിയേറ്റമുണ്ടായത്. സാധാരണഗതിയിൽ വേലിയേറ്റം സംഭവിക്കുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യചന്ദ്രന്മാരുടെ ഗുരുത്വാകർഷണമനുസരിച്ചോ ആണ്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് അപ്രതീക്ഷിതമായ വേലിയേറ്റമാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് kallakadal പ്രതിഭാസം. മറ്റു ലക്ഷണങ്ങളില്ലാതെ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിക്കും. അവിചാരിതമായും അസാധാരണമായും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെ കരയിലേക്ക് തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. മഴയോ കാറ്റോ ഒന്നും തന്നെ ഇല്ലാതെയാണ് തിരമാലകൾ ഇങ്ങനെ ഉയർന്ന് കരയിലേക്ക് എത്തുന്നത്.
ചില രാവിലെ ഒരു 6:50 മുതൽ നമ്മൾ 7 മണിക്കാണ് നമ്മുടെ ഡ്യൂട്ടി. 6:50-ന് ഇവിടെ എത്തിയപ്പോൾ തന്നെ കടൽ നല്ല ശക്തമായ രീതിയിൽ തിര നല്ലോണം അടിച്ച് ഇനി കടലിന്റെ ഈ ഭാഗം വരെത്തിയിട്ടുണ്ട്, ഈ ബീച്ചിന്റെ ഈ തീരത്ത് വരെത്തിയിട്ടുണ്ട്. നമ്മൾ 2 ദിവസം മുന്നോട്ട് കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങ് വരാണ് മണൽത്തിട്ടകളെല്ലാം. പക്ഷെ ഇന്നത്തെ ഒരു വെളുപ്പാങ്കാലത്തോട്ട് പോലെ തോന്നുന്നു. ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് രാവിലെ തൊട്ടേ കടൽ നല്ലതുണ്ട്, നല്ലതായിട്ട് കയറുന്നുണ്ട്. അപ്പം ഒരു 8:30 9 മണി വരെ ശക്തമായ കടൽ കയറ്റമായിരുന്നു.
എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് kallakadal പ്രതിഭാസം എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
എന്തിന്റെയാണ്?
അത് കറക്റ്റായിട്ട് പറയാൻ നമുക്ക് ഇപ്പോഴും കഴിയില്ല. എന്തായാലും നല്ല നല്ല രീതിയിൽ കടൽ കയറ്റമായിരുന്നു.
9 മണി വരെ നിൽക്കും.
9 മണി വരെ ഉണ്ടായിരുന്നു.
ഈ സമയങ്ങളിൽ kollam ബീച്ചിലും അഴീക്കൽ ബീച്ചിലും എത്തുന്ന ആളുകൾക്ക് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപും kallakadal പ്രതിഭാസം ഈ പ്രദേശത്ത് രൂപപ്പെട്ടിരുന്നു. News desk, Kerala today.